നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വൈറലായിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്കാണ്. അതിന് വേണ്ടിയിട്ട് ബണ്ണ് വേണം, മിൽക്ക് മെയ്ഡ് വേണം, വാനില എസൻസ് വേണം, കുറച്ച് ബട്ടർ വേണം. അത് അൺസോൾട്ടഡ് ആണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ബട്ടർ നമ്മളൊരു ബൗളിലേക്ക് ആഡ് ചെയ്തു. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ആഡ് ചെയ്യാണ്. ഇത് രണ്ടും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ക്രീമി ടെക്സ്ചർ ആവണത് വരെ നല്ലോണം മിക്സ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വാനില എസൻസ് കൂടി ആഡ് ചെയ്യണം കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എടുത്തിരിക്കുന്നത് അൺസോൾട്ടഡ് ബട്ടറാണ്. അപ്പോൾ മധുരം മാത്രമാകുമ്പോൾ നമ്മൾക്ക് മട്ടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു തരി, അതിന് വേണ്ടിയിട്ട് ഒരു തരി ഉപ്പിട്ടാൽ മതി. അതിന് വേണ്ടിയിട്ട് സോൾട്ടഡ് ബട്ടർ വാങ്ങാൻ നിൽക്കരുത്. കാരണം സോൾട്ടഡ് ആഡ് ചെയ്യുവാണെങ്കിൽ വളരെയധികം ഉപ്പ് തോന്നിക്കും നമ്മൾക്ക്. അതുകൊണ്ട് ഒരു തരി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. Those who wish അവർക്കത് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം ആ പാട്ട്. ഇതെന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം എന്ന് പറയുമ്പോൾ നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്ത് ഒരു ക്രീമി ടെക്സ്ചർ ആവണം. ഇപ്പോൾ ഏതാണ്ട് നമുക്ക് വേണ്ട കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. നമ്മൾക്കപ്പോൾ ബണ്ണെടുക്കാം. ബണ്ണ് ചെറുതായിട്ടൊന്ന് ചൂട് കയറ്റി വയ്ക്കാം. നമ്മൾ സാധാരണ ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ആ ഒരു സോഫ്റ്റ്നെസ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ അതിന് ആ സോഫ്റ്റ്നെസ് ഉണ്ടാവും. ഇല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂട് കയറ്റി ആവി കയറ്റിയൊക്കെ എടുത്തിട്ട് അതിങ്ങനെ നടുവേ കട്ട് ചെയ്ത് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ക്രീം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിശുക്കൊന്നും കാട്ടരുത്, നല്ല രീതിക്ക് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. താഴ്ത്തും അതേപോലെ തന്നെ മുകളിലും ഒക്കെ നമുക്ക് സ്പ്രെഡ് ചെയ്തിട്ട് നോർമലി നമ്മൾ പറയില്ലേ, നമുക്ക് CREAM BUN നമ്മൾ കഴിക്കുമ്പോൾ നമുക്കറിയാമല്ലോ അത് എങ്ങനെയായിരിക്കുന്നു, അതേപോലെ തന്നെ വയ്ക്കുക. പിന്നെ അതിൻ്റെ ഔട്ടർ ലെയറിൽ കൂടി ഇങ്ങനെ ചുമ്മാ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വലിയ കാര്യമില്ല, കാണുമ്പോൾ നമുക്ക് കൊതി വരും, അതിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് അത് വെച്ച് കഴിഞ്ഞിട്ട് കണ്ടോ, നല്ല ഭംഗിയായില്ലേ കാണാൻ, നല്ല ഭംഗിയായില്ലേ. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നില്ലേ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ നമ്മളുടെ ബൺ മസ്ക റെഡി ആയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. Thank.